ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നാളെ അടിമാലി ഇരുമ്പ് പാലത്ത് ദേശീയപാത ഉപരോധിക്കും. രാവിലെ 10-നാണ് ദേശീയപാതയിലെ പ്രതിഷേധ സമരം. കപട പരിസ്ഥിതിവാദികളും സർക്കാരും വനംവകുപ്പും ദേശീയപാത വികസനത്തിന് തടസ്സം നിൽക്കുന്നുവെന്ന് മുസ്ലിം ലീഗ് ആരോപിക്കുന്നു.
ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള നിർമ്മാണ പ്രതിസന്ധിക്കെതിരെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ടിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് മുസ്ലിം ലീഗും പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. പ്രതിഷേധ സൂചകമായി നാളെ ലീഗ് അടിമാലി ഇരുമ്പ് പാലത്ത് ദേശീയപാത ഉപരോധിക്കും. രാവിലെ 10-നാണ് ദേശീയപാതയിലെ പ്രതിഷേധ സമരം. മുസ്ലിം ലീഗ് ജില്ലാ, സംസ്ഥാന നേതാക്കൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ലീഗ് നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഒരു പരിസ്ഥിതി പ്രവർത്തകൻ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അത് റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ യഥാർത്ഥ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് വരികയും ഗവൺമെന്റ് കോടതിയിൽ യഥാർത്ഥ രേഖകൾ ഹാജരാക്കുകയും ചെയ്യണമെന്നാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത്. ഈ റോഡ് തടസ്സങ്ങൾ നേരിടുമ്പോൾ ലോകത്ത് തന്നെ കേരളം ടൂറിസം മാപ്പിൽ ഏഴാം സ്ഥാനത്താണ്. അതിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഏരിയയാണ് മൂന്നാർ എന്ന് പറയപ്പെടുന്നത്. ദിനേന ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഈ വഴി മൂന്നാറിലേക്ക് കടന്നു പോകുന്നത്.
കപട പരിസ്ഥിതിവാദികളും ഉദ്യോഗസ്ഥ ലോബിയും വനംവകുപ്പും ദേശീയപാത വികസനത്തിന് തടസ്സം നിൽക്കുന്നുവെന്ന് മുസ്ലിം ലീഗ് ആരോപിക്കുന്നു. പ്രശ്ന പരിഹാരത്തിന് സംസ്ഥാന സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണം. വനംവകുപ്പും പരിസ്ഥിതിവാദികളും ഉദ്യോഗസ്ഥ ലോബിയും തന്ത്രപരമായി നടത്തിയ നീക്കത്തിന്റെ ഫലമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. വിഷയത്തിൽ ദേശീയപാത സംരക്ഷണ സമിതി ഈ മാസം 31-ന് ആഹ്വാനം ചെയ്തിട്ടുള്ള താലൂക്ക് ഹർത്താലിനും ലോങ് മാർച്ചിനും മുസ്ലിം ലീഗ് പൂർണ്ണ പിന്തുണ നൽകുകയാണെന്നും മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് PA Basheer Anachal, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി KA Yunus, ജില്ലാ പ്രവർത്തക സമിതി അംഗം TM Siddique, നിയോജക മണ്ഡലം ട്രഷറർ അനസ് ഇബ്രാഹിം, ജില്ലാ കൗൺസിൽ അംഗം JBM Ansar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Adimali.